നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ചുവട് പിഴച്ച ഇടത് സർക്കാർ കടുത്ത പ്രതിരോധത്തിൽ. നിയമസഭയിലടക്കം മറുപടിക്ക് പഴുതില്ലാത്ത വിധം യു ഡി എഫ് തന്ത്രം മെനഞ്ഞ് ആഞ്ഞടിച്ചതോടെയാണ് സർക്കാരിന്റെ ചുവട് മാറിയത്. സ്പോൺസറായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളി നടപടിക്രമങ്ങൾ പാലിച്ചാണോ നൽകിയതെന്നും എങ്ങനെ ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തെന്നുമുള്ള ചോദ്യങ്ങൾക്ക് സർക്കാരിനും ബോർഡിനും ഉത്തരമില്ല. നിലവിൽ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സാമുദായിക നേതൃത്വങ്ങളുടെ വിശ്വാസം നേടാൻ കഴിഞ്ഞ സർക്കാരിന് വിവാദം തിരിച്ചടിയായി. അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് സാമുദായിക സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടർന്നതോടെ സർക്കാരിനൊപ്പം നിലയുറച്ചിരുന്ന S N D P general secretary മലക്കം മറിഞ്ഞു. ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പരോക്ഷമായി വിമർശിച്ചാണ് വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച എൻ എസ് എസ് വിഷയത്തിൽ സർക്കാരിനെയോ ദേവസ്വം ബോർഡിനെയോ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടില്ല. വിവാദത്തിൽ ഇതുവരെ പ്രതികരിക്കാനും N S S general secretary തയ്യാറായിട്ടില്ല. നിയമസഭയിൽ വിവാദമുയർത്തി കടുത്ത പ്രതിഷേധത്തിന് തുടക്കമിട്ട പ്രതിപക്ഷ സർക്കാരിന് മറുപടി പറയാനുള്ള അവസരവും ഇല്ലാതാക്കി. വിവാദ വിഷയങ്ങളിൽ പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്ത് വിഷയത്തിന്റെ ഗൗരവമില്ലാതാക്കുന്ന സമീപനമായിരുന്നു കഴിഞ്ഞ കാലയളവിൽ സർക്കാർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ സർക്കാരിന്റെ നയതന്ത്രത്തിൽ വീഴാൻ പ്രതിപക്ഷം തയ്യാറായില്ല. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാതിരുന്ന പ്രതിപക്ഷം സഭയിൽ കടുത്ത പ്രതിഷേധമുയർത്തിയതോടെ സ്പീക്കർക്ക് സഭ പിരിച്ചുവിടേണ്ടതായും വന്നു. ഇതോടെ സർക്കാർ ഉദ്ദേശിച്ചതുപോലെ മുഖ്യമന്ത്രിക്കോ ദേവസ്വം മന്ത്രിക്കോ സഭയിൽ വിശദീകരിച്ചുള്ള മറുപടി നൽകാനായില്ല. സഭയിൽ മറുപടി ഇടമില്ലാതായതോടെ കൂടുതൽ പ്രതിരോധത്തിലായ സർക്കാർ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലെ കാര്യങ്ങളിൽ വിശ്വാസമർപ്പിച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന കണ്ടെത്തലുകളിൽ നിന്ന് രാഷ്ട്രീയ ആയുധം സൃഷ്ടിച്ച് തിരിച്ചടിക്കാമെന്നാണ് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കണക്കുകൂട്ടൽ. വിവാദം വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് സി പി എമ്മും ഇടതുമുന്നണിയും ഉള്ളത്. വരും ദിവസങ്ങളിൽ ചേരുന്ന മുന്നണി യോഗം വിഷയം ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിലെ ഊരാക്കുടുക്കിൽ നിന്നും തലയൂരാൻ കൃത്യമായ അന്വേഷണം നടത്താനാണ് ദേവസ്വം വിജിലൻസിന്റെ നിർദ്ദേശമുള്ളത്.